ഞാൻ ചെയ്യാൻ പോകുന്ന മേക്കപ്പാണ്. ആരും അറിഞ്ഞിട്ടില്ല, അമ്മ അപ്പുറത്ത് പണി ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് ശബ്ദം കുറച്ച് പറയാം, അമ്മ അറിയണ്ട കേട്ടോ, ഞാനാ ഷൂട്ട് ചെയ്യുന്ന കേട്ടോ. ഹലോ, എല്ലാവർക്കും എൻ്റെ siva thandavam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ചെയ്യാൻ പോകുന്ന മേക്കപ്പാണ്. ആരും അറിഞ്ഞിട്ടില്ല, അമ്മ അപ്പുറത്ത് പണി ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് ശബ്ദം കുറച്ച് പറയാം, അമ്മ അറിയണ്ട കേട്ടോ, ഞാനാ ഷൂട്ട് ചെയ്യുന്ന കേട്ടോ. അപ്പം നമുക്ക് മേക്കപ്പ് തുടങ്ങിയാലോ? തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് പിരി എനിക്കില്ലാത്തതുകൊണ്ട് ഇന്നലെ എഴുതിയത് കിടപ്പുണ്ട്, അതുകൊണ്ട് നമുക്ക് പിരി എഴുതേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് പൗഡർ ഇട്ടാലോ കൂട്ടുകാരെ? അപ്പോൾ പൗഡർ ഇടാമേ. അത് നമുക്ക് പതുക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് പരത്തി കൊടുക്കാം കേട്ടോ. പൗഡർ പോക്കാമേ, പരത്തി. അപ്പം നമ്മൾ പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനിയെന്ന് പറയുന്നത് നമുക്കൊരു പൊട്ടിടാം. ഞാൻ ആകെ 4 സംഭവങ്ങളെ ഉപയോഗിക്കത്തുള്ളൂ. എന്ന് വെച്ചാൽ എന്തൊക്കെയാണെന്ന് ഞാൻ പറയട്ടെ. പൗഡർ, ഐലൈനർ, കുറി, പിന്നെന്തുവാ കുറി, കൺമഷി. ഈ മൂന്നെണ്ണമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് പൊട്ടിടാം. അമ്മയാണ് നല്ല ഡിസൈനായിട്ട് അമ്മയ്ക്ക് വരയ്ക്കാൻ അറിയാം. ഇന്നാളൊരു ദിവസം ഞാൻ വരച്ചു നോക്കി, അത് തെറ്റിയുടെ അത്ര ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്കത് വരയ്ക്കേണ്ട ഒരു കുത്തിട്ട് കൊടുക്കാം. എനിക്ക് കുത്തിടാനേ അറിയത്തുള്ളൂ കേട്ടോ. അങ്ങനെ കുറേ എൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആരാടി ഈ പൊട്ടിട്ടിരുന്ന കൊള്ളാല്ലേ, അങ്ങനെ അമ്മ വരയ്ക്കുന്ന കൊള്ളാന്ന് പറയും കേട്ടോ. നമുക്കെന്തായാലും ഒരു പൊട്ടിട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഐലൈനറാണ് ഇട്ടേക്കണേ. കുത്തിടാമേ. കൈ വിറക്കുന്നു കേട്ടോ. കുത്തിട്ട് ശരിയല്ല. ആക്കം മതി, ഒരു കുത്തായി. ഇനി നമുക്ക് കണ്ണെഴുതി കൊടുക്കാം. ഐലൈനറുണ്ട് ഇവിടെ ഇരിക്കട്ടെ. അപ്പം ഞാൻ കരി എടുത്തിട്ടുണ്ട്, കരിയാണിത്. അപ്പം കണ്ണെഴുതാം.
കരി എടുത്തിട്ടുണ്ട്. ഇനി കണ്ണ് എഴുതാം കേട്ടോ. കരി ആയിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇനി നമുക്ക് മണ്ട ഒന്ന് വരച്ചു കൊടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അമ്മയാണ് വരച്ചു കൊടുക്കുന്നത് കേട്ടോ, എനിക്ക് തരുന്നത്. അപ്പം നമുക്കൊന്ന് ഞാനേ കുറിയാണ് എടുത്ത് കണ്ണ് ഇടുന്ന ഐഷാഡോ ആയിട്ട് നമുക്ക് ഇടാം കേട്ടോ. അങ്ങനെ കുറിയെടുത്ത് നമുക്ക് പരത്തി കൊടുക്കാം. വാലൊക്കെ വരച്ചിട്ട് കുറിയിടാം കേട്ടോ. എന്നാ കുറിയായി. നമുക്ക് കണ്ണിനെ മണ്ടേ വരച്ചു കൊടുക്കാം ഹൈലൈനർ വെച്ച്. എനിക്ക് നല്ലോണം വരയ്ക്കാൻ അറിയത്തില്ല, എന്നാലും ഞാനൊന്ന് വരച്ചു കൊടുക്കുക. കുളമായെന്നാ കൂട്ടുകാരെ തോന്നുന്നത്. അവസാനം നമുക്ക് നോക്കാം കേട്ടോ. വരച്ചിട്ടിട്ട് നമുക്കിനി കണ്ണിൻ്റെ ഇവിടെ വരച്ചെടുക്കാം. ഇവിടെ വരയ്ക്കാം. ഒരുവിധം ഇതായി. ഇനി കണ്ണിൻ്റെ വാല് വരയ്ക്കാം കേട്ടോ കൂട്ടുകാരെ. നമ്മളപ്പം വാല് വരച്ചു കൊടുത്തു കേട്ടോ. നമുക്ക് അടയ്ക്കാം കേട്ടോ. കുളമായി. ഇവിടെ കുളമായി പോയിട്ടോ. അതൊന്നും കുഴപ്പമില്ല, എന്തായാലും ഈ ഒരു വരുവായില്ലേ, കുഴപ്പമില്ല. ഞാനങ്ങനെ അധികം മേക്കപ്പൊന്നും ചെയ്യാറില്ല, ഇതൊക്കെ സ്ഥിരം പണി. ഇനി നമുക്കിനി കുറി ഇട്ട് കൊടുക്കാം കേട്ടോ. ഷോ കുറി ആയില്ല, നമുക്കൊന്നുകൂടെ ഇട്ട് കൊടുക്കാം. വീണോ?
കുറി ആയി കേട്ടോ. അപ്പം നമുക്ക് കുറി ഇട്ട് കഴിഞ്ഞ് ഇനി മുടി കെട്ടാം കേട്ടോ. മുടി ശരിയാവുമെന്നൊന്നും അറിയത്തില്ല. കണ്ടാലേ എൻ്റെ അമ്മയാണ് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഒരു വര വിട്ട് ഇങ്ങനെ ബബിളാക്കി തരുന്നത്. അങ്ങനെ ഞാൻ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ ട്രൈ ചെയ്യുവാണ്. തെറ്റുവാണെങ്കിൽ നമുക്ക് പോണിട്ടയിൽ തന്നെ അങ്ങ് കെട്ടി വയ്ക്കാം. അയ്യോ, ആ വരവ് ശരിയായില്ല. ഓ, എന്ത് ചട. നമുക്ക് ആദ്യം ചട പോക്കിട്ടില്ലായവൻ. മൊത്തം ഉടക്കാട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഉടക്ക് പോയെന്നാ തോന്നുന്നത്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് അവിടെ വരുന്നില്ലല്ലേ. നമുക്ക് ഇച്ചിരി ക്ലിപ്പ് കുത്തി കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് മോണിക്കെട്ട് ചെയ്ത് കേട്ടാ കിട്ടും. സംഗതി ഒരുവിധം ഇതെന്തോ ഇത് ഇത്രയായി. എന്തായാലും നമുക്ക് പോണി തരിട്ട് ഇതൊന്നും ശരിയാവുന്നില്ല. എന്തായാലും ഇവിടെ ഇരിക്കട്ടെ. ഇതിലൊരു ബബിൾ വന്നില്ലേ? ഓ, അതിങ്ങനെ ശരിയായിട്ട് നമുക്ക് ബുഷിടാം. ബുഷിടണ്ടല്ലേ, ബോയ്ക്കാം. ആ ബോച്ചിനി ഒന്ന് രണ്ട് ക്ലിപ്പ് കുത്തി കൊടുക്കാം. ഇതിങ്ങനെ വരുവായി. നമ്മുടെ അന്ന് മേക്കപ്പ് കഴിഞ്ഞു കേട്ടോ കൂട്ടുകാരെ. അപ്പം എങ്ങനെയായി? ഇഷ്ടമായോ എൻ്റെ മേക്കപ്പ്? ഇഷ്ടമായ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇഷ്ടമായാലും ഒന്നുകൂടെ ഞാൻ പറയുകയാണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും മറക്കരുതേ. എൻ്റെ പുതിയ വീഡിയോയുമായി ഞാൻ പിന്നീട് വരാം. Bye bye.